Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മുടെ ക്യാപ്ഷൻ പോലെ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാന്നുള്ളത്. കാര്യം ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാന്ന് നമ്മൾ സാധാരണഗതിയിൽ നമ്മളെ മലയാളികൾ പറയുമ്പം അതൊരു ചിലപ്പോൾ ഒരു നിവിൻ പോളിയോ ഒരു ടൊവിനോ തോമസിനെയോ ഒരു ഉണ്ണി മുകുന്ദനെ പോലുള്ള ആൾക്കാരെയൊക്കെ ആയിരിക്കും പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നതും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ വിശേഷിപ്പിക്കാനായിരിക്കും ഇത്തരത്തിലുള്ള ചില വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു താരത്തിനെയോ അല്ലെങ്കിൽ പൃഥ്വിരാജിനെയോ ഭഗത് ഫാസിലിനെ പോലുള്ള ആൾക്കാരെ അവർ മാറ്റി നിർത്തും. കാര്യം മമ്മൂ ദുൽഖറിൻ്റെയും പൃഥ്വിരാജിൻ്റെയും അച്ഛന്മാർ മലയാള സിനിമയിൽ അറി മമ്മൂക്ക ഈ പറയുന്ന കണക്ക് ഇന്നും ഏറ്റവും വലിയ ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രത്യേകിച്ച് ഏറ്റവും വലിയൊരു സ്റ്റാർ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്തും, അതുപോലെ പൃഥ്വിരാജിൻ്റെ അച്ഛൻ സുകുമാരനും ഒരു കാലത്ത് മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു താരം തന്നെയായിരുന്നു. അതുപോലെ ഫഹദ് ഫാസിലിൻ്റെ പിതാവും ഇപ്പോൾ സിനിമകളൊന്നും ഡയറക്റ്റ് ചെയ്യുന്നില്ലെങ്കിലും ഫാസിൽ സാറും ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് അന്യഭാഷകളിലേക്ക് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് കാര്യം ഇപ്പം അച്ഛൻ അല്ല അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരു മറ്റൊരു ബന്ധുവിൻ്റെ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു പക്ഷേ ചിലപ്പം അവരവരുടെ ഒരു ഭാഷയിലേക്ക് ഒരു എൻട്രിക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും. കാര്യം ഒരു എൻട്രി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഫിലിം ഫീൽഡിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും അവർക്ക് സ്വന്തമായിട്ടുള്ള കഴിവുണ്ടെങ്കിലേ പറ്റൂ. കാര്യം ഏത് അച്ഛൻ വിചാരിച്ചാലും ഏത് ബന്ധു വിചാരിച്ചെന്ന് പറഞ്ഞാൽ കഴിവില്ലാത്ത ഒരാളെ തുടർച്ചയായിട്ട് ഒരു ഇൻഡസ്ട്രിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കത്തില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമോ. പക്ഷേ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഒരു തെലുങ്ക് സിനിമയിൽ ദുൽഖർ സൽമാൻ്റെ ഒരു സ്റ്റാർഡത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കാര്യം തെലുങ്ക് സിനിമ എന്ന് പറയുന്നിടത്ത് എനിക്ക് തോന്നുന്നത് അന്യഭാഷയിൽ നിന്ന് വന്നിട്ടുള്ള നടന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ദുൽഖർ സൽമാൻ മാത്രമാണ്. അതായത് മഹാനടിയായാലും സീതാരാമമാണെങ്കിലും ഇപ്പോൾ അതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കോടിക്കടുപ്പിച്ച് വരുന്ന ലക്കി ഭാസ്കറിൻ്റെ ഒരു വലിയ വിജയമാണെങ്കിലും ദുൽഖറിന് തന്നെ അടുത്ത ഒരു തെലുങ്ക് പടവും കൂടെ അവിടെ ഇപ്പോൾ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. കാര്യം മറ്റ് ദുൽഖർ സൽമാൻ അല്ലാതെ മറ്റൊരു നടന്മാർക്കും, കാര്യം തെലുങ്ക് സിനിമ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ എപ്പോഴും നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങളുടെ ചില ആധിപത്യമാണ്. ഇപ്പോൾ ഒരു ജൂനിയർ എൻ ടി ആറിൻ്റെയോ അല്ലെങ്കിൽ രാം ചരണിൻ്റെയും അല്ലു അർജുൻ്റെയും പോലുള്ള ആൾക്കാരുടെയോ അല്ലെങ്കിൽ മഹേഷ് ബാബുവിനെ പോലുള്ള ആൾക്കാരുടെയോ ഇങ്ങനെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ആൾക്കാരുടെ ഏതെങ്കിലും അവിടുത്തെ വലിയ താരങ്ങളെ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ പാരമ്പര്യമായിട്ട് സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബം ഇവരിൽ പല ആളുകൾക്കും ഉണ്ട്. കാര്യം അത്തരത്തിലുള്ള ഒരു കുടുംബത്തിൻ്റെ പുറത്ത് ഇവരുടെ അപ്പൂപ്പനോ അച്ഛനോ ആരെങ്കിലുമൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ് നിൽക്കുന്നത്. ഇപ്പോൾ തെലുങ്കിൽ എനിക്ക് തോന്നുന്നു തെലുങ്കിൽ ഇപ്പോൾ രാംചരണിനെയും അല്ലു അർജുനെയും അല്ലെങ്കിൽ പവൻ കല്യാണിനെയും ചിരഞ്ജീവിയെയും ഇങ്ങനെയുള്ള നമ്മൾ ഒരുപാട് താരങ്ങളെ എടുത്താൽ ഇവരെല്ലാവരും ചേട്ടനും അനിയനും അല്ലെങ്കിൽ കസിൻസും എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പോൾ തെലുങ്ക് സിനിമ മൊത്തത്തിൽ ഭരി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു പ്രശസ്തമായിട്ടുള്ള തെലുങ്കിലെ തന്നെയുള്ള ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങളാണ്. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നായകൻ നേടിക്കൊണ്ടിരിക്കുന്ന വിജയമാണ്. അതായത് അവിടെ ഒരേ സമയത്ത് തന്നെ രാംചരണും അല്ലു അർജുനെയും പോലുള്ള ആൾക്കാരും അല്ലെങ്കിൽ ജൂനിയർ എൻ ടി ആറിനെ പോലുള്ള ആൾക്കാരും മഹേഷ് ബാബുവിനെ പോലുള്ള ആൾക്കാരും വലിയ വലിയ വിജയങ്ങൾ നേടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിൽ സിനിമകൾ എടുക്കാൻ തയ്യാറായിട്ടുള്ള നിർമ്മാതാക്കൾ തയ്യാറായിട്ടുള്ള പ്രഭാസിനെ പോലുള്ള ആൾക്കാരും ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എടുക്കുന്ന സമയത്ത് അവിടെ എനിക്ക് തോന്നുന്നു വ്യത്യസ്തമായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു നടൻ തെലുങ്കിൽ വിജയങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ അത് ഒരു അന്യഭാഷാ നടൻ തെലുങ്കിൽ നിന്ന് വലിയ വിജയങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ അത് ദുൽഖർ സൽമാനാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ഈ അഭിനയിച്ചിട്ടുള്ള രണ്ട് സിനിമകളും അൻപത് കോടി ക്ലബിൻ്റെ മുകളിലെത്തിക്കുകയും മൂന്നാമത് അഭിനയിച്ചിരിക്കുന്ന സിനിമ ഏതാണ്ട് നൂറ് കോടിക്കും, ഈ രണ്ടാമത്തെ സിനിമ തന്നെ നൂറ് കോടി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വെറും രണ്ട് കോടിയുടെ വ്യത്യാസത്തിനാണ്. സീതാരാമൻ തന്നെ അതിൻ്റെ ഒരു വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ബിസിനസ് കളക്ഷൻ കൂട്ടാതെ നേടിയിട്ടുള്ള തൊണ്ണൂറ്റെട്ട് കോടിയാണ്. ഏതാണ്ട് അതിനടുപ്പിച്ച് തന്നെ മഹാനടി എന്ന് പറയുന്ന ഒരു സിനിമയും ബിസിനസ് കളക്ഷൻ കൂട്ടാതെ ദുൽഖർ നേടിയിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലേക്ക് ഒരു world wide collection business collection കൂട്ടാതെ പോവുകയും ഇപ്പം നെറ്റ്ഫ്ലിക്സ് പോലുള്ള ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് അതിൻ്റെ നിർമ്മാണ ചെലവ് തന്നെയായിട്ടുള്ള മുപ്പത് കോടിക്ക് അവരത് എടുക്കാൻ തയ്യാറാകുകയും ദുൽഖറിൻ്റെ അടുത്ത തെലുങ്ക് തന്നെ സിനിമ തന്നെ ഇപ്പോഴേ അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റും. കാര്യം മറ്റൊരു നടനെ ഇപ്പം ഏത് വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്കയും പോലുള്ള അല്ലെങ്കിൽ ലാലേട്ടനെ പോലുള്ള ചില ആൾക്കാർ അവിടെ ചെന്ന് അഭിനയിക്കുകയും മമ്മൂക്ക അതിനകത്ത് ഒന്നോ രണ്ടോ വിജയങ്ങൾ മമ്മൂക്ക ഇപ്പോൾ റെയിൽവേ കൂലിയും സ്വാധീകരണവും അതുപോലുള്ള സൂര്യനായകനും പോലുള്ള അല്ലെങ്കിൽ യാത്ര വണ്ണും യാത്ര ടൂവും പോലുള്ള ഏതാണ്ട് നാലോ അഞ്ചോ തെലുങ്ക് സിനിമകൾ മമ്മൂക്കയുടെ ആയിട്ട് വരുമ്പം ലാലേട്ടൻ്റെയും വിസ്മയം പോലുള്ള അല്ലെങ്കിൽ വിസ്മയം എനിക്ക് തോന്നുന്നു തെലുങ്ക് പേര് മറ്റെന്തോ അങ്ങണ്ട് ഒന്ന് രണ്ട് സിനിമകൾ ലാലേട്ടൻ്റെയും വരുമ്പം ഇപ്പോൾ ജൂനിയർ എൻ ടി ആറിനോടൊപ്പം അഭിനയിച്ചിട്ടുള്ള ഒരു ജനതാ ഗ്യാരേജ് മാത്രമല്ല ലാലേട്ടനൊരു വിജയമെന്ന് നമുക്കവിടെ പറയാൻ സാധിക്കുന്നത്. അതും ജൂനിയർ എൻ ടി ആർ എന്ന് പറയുന്ന തെലുങ്കിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതിൽ ഒരാ ഒരു താരമാണ് ആ സിനിമയിലെ നായകൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ, അതായത് മറ്റ് നടന്മാർക്കൊന്നും എത്തി നോക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പം ഒരു നമ്മൾ പറയുന്ന ഒരു മലയാളത്തിലെ ഇവിടുത്തെ പ്രശസ്തരായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ യുവതാരങ്ങളായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഇപ്പോൾ തമിഴിൽ നിന്നോ തെലുങ്കിൽ നിന്നോ അല്ലെങ്കിൽ കന്നഡയെന്നോ ബംഗാളിന്നോ ഏത് ഭാഷയെന്നെടുത്താലും തെലുങ്ക് എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ചിലപ്പം ഒരു വിജയം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അന്യഭാഷയിലെ ഏതെങ്കിലും ഒരു നായകന് സാധിച്ചിട്ടുണ്ടാവും ഒരൊറ്റ വിജയം നേടിയെടുക്കാൻ വേണ്ടി. പക്ഷേ ദുൽഖർ സൽമാൻ നേടിയ കണക്കത്തുള്ള കൂടുതൽ കൂടുതൽ വിജയങ്ങളോ അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ നേടിയിട്ടുള്ള ബോക്സ് ഓഫീസിൽ നേടിയിട്ടുള്ള ആ സിനിമകളുടെ കളക്ഷനോ അടുത്തെത്താനോ അല്ലെങ്കിൽ തുടരത്ത ഒരു ഒരു നമുക്ക് പറയത്തക്ക രീതിയിലൊരു സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയത്തക്ക രീതിയിൽ ആ ഒരു സ്റ്റാർഡം നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വിജയങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാൻ മറ്റ് ഏതൊരു ഇന്ത്യൻ ഭാഷയിലെ നടന് സാധിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാര്യം തെലുങ്ക് എന്ന് പറയുന്ന ഈ ആന്ധ്രാപ്രദേശും തെലുങ്കാനയും എല്ലാം കൂടെ ചേർന്ന് കിടക്കുന്ന ഒരുപാട് ജനസംഖ്യയുള്ള ഒരുപാട് തിയേറ്ററുകളുള്ള ഈ പറയുന്ന ഇന്ത്യൻ സിനിമയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷയെന്ന് പറഞ്ഞാൽ തെലുങ്ക് എന്നുള്ള കാര്യവും നമുക്കറിയാം. തെലുങ്കിലെ നായകന്മാർ തന്നെ വലിയ വലിയ കോടിക്കണക്കിന് രൂപയുടെ ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ ഉണ്ടാക്കിയെടുക്കുമ്പം മറ്റു നടന്മാർക്കൊക്കെ അതിശയത്തോടുകൂടി അല്ലെങ്കിൽ അസൂയയോടുകൂടി നോക്കി നിൽക്കുമ്പോഴാണ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നടൻ മലയാള സിനിമയിൽ നിന്ന് തമിഴ് സിനിമയിലേക്കും അല്ലെങ്കിൽ തെലുങ്ക് സിനിമയിലേക്കും ഹിന്ദി സിനിമയിലേക്കും ഒക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കടന്നുവരവെന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ പറഞ്ഞ കണക്ക് തെലുങ്കിൽ വലിയ വലിയ വിജയങ്ങൾ അദ്ദേഹം നേടിയെടുക്കുമ്പം നമുക്കറിയാം, ഇപ്പം അദ്ദേഹത്തിൻ്റെ അച്ഛൻ മമ്മൂക്കയ്ക്ക് പോലും, അദ്ദേഹത്തിൻ്റെ പിതാവായ മമ്മൂക്കയ്ക്ക് പോലും അത്തരത്തിലുള്ള യാതൊരുവിധ വിജയങ്ങളും തേടിയെടുക്ക നേടിയെടുക്കാൻ വേണ്ടി തെലുങ്ക് സിനിമയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം ഈ അച്ഛൻ്റെയോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളുടെയോ ഒന്നും സഹായമില്ലാതെ തെലുങ്ക് സിനിമയിൽ ഇത്രയും വലിയ വിജയങ്ങൾ നേടിയെടുത്തിട്ടുള്ള ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. കാര്യം ഒരുപാട് വിശേഷണങ്ങൾ അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കുന്ന കണക്ക്, കാര്യം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നോ അല്ലെങ്കിൽ അതിൻ്റെ മേളിലുള്ള ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നോ ഒക്കെ നമ്മൾ കൊടുക്കുന്ന പോലെ നമുക്ക് ഇപ്പോൾ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടൻ്റെ അന്യഭാഷയിലേക്കുള്ളൊരു കുതിപ്പ്, അദ്ദേഹത്തിൻ്റെ ഒരു തമിഴ് സിനിമയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു തെലുങ്ക് സിനിമയോ അദ്ദേഹത്തിൻ്റെ ഒരു ഹിന്ദി സിനിമയിലോ അഭിനയിക്കുന്നതിനോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വിജയം നേടിയെടുക്കാനോ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെയോ ഒന്നും യാതൊരുവിധ സ്വാധീനങ്ങളും അവിടെ ചെലുത്താൻ പറ്റത്തില്ലെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്വാധീനങ്ങളൊന്നും അവിടെ വില പോകത്തില്ലെന്നുള്ള കാര്യവും നമുക്ക് നന്നായിട്ടറിയാം. ഇതിനൊക്കെ ഇടയ്ക്ക് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നായകൻ നേടിയെടുത്തിരിക്കുന്ന ഈ ഒരു വലിയ വിജയം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ അന്യഭാഷകളിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കടന്നുവരവ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പം അദ്ദേഹത്തിൻ്റെ ഡബ് ചെയ്യാനുള്ള കഴിവിനെക്കുറിച്ചും പലരും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏത് ഭാഷയിൽ അഭിനയിച്ചാലും ആ ഭാഷയിലെ ഒരു കഥാപാത്രമായിട്ട് തന്നെ അഭിനയിക്കത്തക്ക രീതിയിൽ ആ ഭാഷ ഏറ്റവും നന്നായിട്ട് ആ നാട്ടുകാരൻ പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിന് കഴി പറയാനുള്ള കഴിവുള്ള ആളാണെന്നുള്ളത്. ഇങ്ങനെയൊക്കെ നമുക്ക് നോക്കുന്ന സമയത്ത് ദുൽഖർ സൽമാനെ നമുക്ക് ധൈര്യമായിട്ട് അന്യഭാഷയിലെ കണക്കുകൾ വെച്ച് നമുക്ക് പറയാം, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടൻ ഇനി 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 ഒരുപാട് ഒരുപാട് വളരട്ടെ. കാര്യം ഈ പറയുന്ന കണക്ക് തെലുങ്ക് സിനിമയാണെങ്കിലും തമിഴ് സിനിമയാണെങ്കിലും ഹിന്ദി സിനിമയാണെങ്കിലും മലയാള സിനിമയും കൂടാതെ ഇനിയും അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് ചുവട് വെച്ചിട്ടില്ലാത്ത കന്നഡ സിനിമയിലേക്കും അല്ലെങ്കിൽ ബംഗാളി സിനിമയിലേക്കും ഒക്കെ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നടൻ വരട്ടെ. കാര്യം ദുൽഖറിലൂടെ മലയാള സിനിമ കൂടുതൽ കൂടുതൽ അറിയപ്പെടുന്ന രീതിയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.